ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുജനാഭിപ്രായം തേടിയുള്ള മീഡിയാനെറ്റ് വോട്ടുയാത്ര എത്തി നിൽക്കുന്നത് ചെറുതോണി പൈനാവ് മേഖലയിലാണ്.
ജോയി ജോസ് ജോർജും മറ്റേ ഡി പി എസും കട്ടക്കൊക്കെ നിൽക്കുക.
ഇനി അടുത്ത ഒരു മാറ്റം വരണം. നല്ലൊരു ഇതിൽ ആരെങ്കിലും കയറിയാൽ പുതിയ മാറ്റങ്ങളൊക്കെ കാണും.
അത് ജയിക്കുന്നുള്ള നമുക്ക് മുന്നറിയിപ്പ് തരാൻ വേണ്ടി നമ്മളെല്ലാം നമ്മൾ ഗുസ്തി പിടിക്കേണ്ട കാര്യം.
ഇനി വരാൻ പോകുന്ന ഏത് സർക്കാരായാലും അത് ചെയ്യണമെന്നാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുജന അഭിപ്രായം തേടിയുള്ള മീഡിയാനെറ്റ് വോട്ടുയാത്ര എത്തി നിൽക്കുന്നത് ചെറുതോണി പൈനാവ് മേഖലയിലാണ്. ജില്ലാ ആസ്ഥാനത്തുള്ളവരുടെ തെരഞ്ഞെടുപ്പ് കാഴ്ചപ്പാടുകൾ നമുക്ക് ചോദിച്ചറിയാം. നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമല്ലോ, ചേട്ടൻ്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഉം. അങ്ങനെ നമുക്കങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയ കാഴ്ചപ്പാടുകളൊന്നുമില്ല.
ഇല്ല.
ഇല്ല.
നമ്മുടെ ഇടുക്കി ലോക്സഭാ മണ്ഡലം ഇത്തവണ ആർക്ക് അനുകൂലമാകാനായിരിക്കും സാധ്യത, രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ വെച്ചിട്ട്?
രാഷ്ട്രീയ സാഹചര്യം അങ്ങനെ അത്ര ഉറപ്പ് പറയാൻ പറ്റില്ല. രണ്ടുപേരും ഇവിടെ മത്സരിച്ചും ജയിച്ചിട്ടുള്ള ആൾക്കാരാണ്. പിന്നെ ഞാനൊരു ഇടതുപക്ഷക്കാരനാണ്. ഉം. ജോസ് ജയിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
നമ്മുടെ
അങ്ങനെയാണ് പ്രതീക്ഷ.
നമ്മുടെ കേന്ദ്രത്തിലൊരു സാഹചര്യങ്ങൾ എങ്ങനെയാണ്? ഒരു തുടർഭരണമായിരിക്കുമോ അതോ ഒരു ഭരണമാറ്റം കേന്ദ്രത്തിൽ വരാനുള്ള സാധ്യതയുണ്ടോ?
തുടർഭരണമായിരിക്കും.
തുടർഭരണമായിരിക്കും.
ഓ,
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അനുമാനത്തിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം?
India മുന്നണി അത്ര കരുത്താർജിച്ചിട്ടില്ലെന്നുള്ളതാണ്.
സാഹചര്യം നമ്മുടെ രാഷ്ട്രീയ കാഴ്ചപ്പാട്
എനിക്ക് അത്ര രാഷ്ട്രീയ കാഴ്ചപ്പാടില്ല, അതുകൊണ്ടാ.
ഇല്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി, ഇല്ല എന്നുള്ളത് പറഞ്ഞാൽ മതി.
വേണ്ട. ഇല്ല, കാഴ്ചപ്പാടുകളൊന്നും വ്യക്തമായിട്ടില്ല. ഉം.
വ്യക്തമായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുകളോ ഒന്നും തന്നെ ഇല്ല.
ഇല്ല, നിഷ്പക്ഷ നിലപാടുകൾ മാത്രമായിട്ട് നിൽക്കുന്ന ആളാണ്.
ഒരു നിഷ്പക്ഷ നിലപാടുള്ള മാത്രമുള്ള ആളാണ്.
ആ.
എന്തുകൊണ്ടാണ് നമ്മളൊരു ഒരു ഒരു രാഷ്ട്രീയ പാർട്ടീനെ അങ്ങനെ പിന്തുണയ്ക്കുകയോ ഒന്നും ചെയ്യാതെ ഒരു നിഷ്പക്ഷ നിലപാടിലേക്ക് എത്തിയേ?
എല്ലാവരും പറയുന്ന പോലെ എന്നാ പറയുന്നത്, നമ്മൾ ജീവിക്കണം, നമ്മൾ തന്നെ വഴിക്ക് പോകണ്ടേ.
ചേട്ടാ, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുവാലോ, അപ്പൊ ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
അതെ, ഞാനൊരു ഇടതുപക്ഷ നിലപാടുള്ള ആളാണ്.
ആ ആ
ജോയ്സ് ജോർജ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പൊതുവെ ഡീൻ കുര്യാക്കോസൊന്നും ചെയ്തിട്ടുമില്ല, ഇങ്ങോട്ട് വന്നിട്ട് പോലുമില്ല പുള്ളി ജയിച്ചു പോയപ്പോൾ. ആ ഒരു അവസ്ഥയാണ്.
നമ്മുടെ കേന്ദ്രത്തിലൊരു സാഹചര്യം ചേട്ടന്റെ കണക്കൂട്ടൽ എങ്ങനെയാണ്?
കേന്ദ്രത്തിൽ തീർച്ചയായിട്ടും ഒരു ദേശീയ രാഷ്ട്രീയത്തിലെ ഇടതുപക്ഷം India മുന്നണി ആ ഒരു സഖ്യം വരണമെന്നാണ്.
ഉം.
ബി ജെ പി അധികാരത്തിൽ നിന്ന് പോയാൽ നിലവിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ജനങ്ങളുടെ സ്വാതന്ത്ര്യവും മതനിരപേക്ഷതയും എല്ലാം വീണ്ടെടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന് ഇടതുപക്ഷം ശക്തിപ്പെട്ടു വരികയും അതിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി രൂപപ്പെട്ടു വരികയും ചെയ്യണമെന്നാണ് അങ്ങനെ ആഗ്രഹിക്കുന്നു.
ഓക്കെ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണല്ലോ, അപ്പൊ ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട്, ഒരു രാഷ്ട്രീയ വിശകലനം എങ്ങനെയാണ്?
ആ നമുക്കിപ്പോൾ അങ്ങനെയൊന്നും പറയാൻ പറ്റുകയില്ല.
ഉം.
കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അവരുടേതായ ഇത് പറയും. പിന്നെ ഒരു നൂറിലൊരു തൊണ്ണൂറ്റിയെട്ട് ശതമാനം ജോയ്സ് ജോർജിനാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇതിലേക്ക് എത്താനൊരു സാധ്യത?
കാരണം മുൻകാലങ്ങളിലും പുള്ളി ഇരുന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇടുക്കി ജില്ലയ്ക്ക് തീരെ ഒന്നും ചെയ്യാലാഴിയൊന്നുമില്ല. എല്ലാ കുറേ കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ട്. കാർഷിക മേഖലയിലും മറ്റ് പല റോഡിൻ്റെയും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ടൊക്കെ പുള്ളി ചെയ്തിട്ടുണ്ട്. ആ ഡീൻ കുര്യാക്കോസ് ഇരുന്നപ്പോഴും കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ചെറുതോണി പാലം സംബന്ധമായിട്ടൊക്കെ കേന്ദ്ര സർക്കാർ. പക്ഷെ അതുകൊണ്ടാണ് എന്നാൽ തന്നെ ആദ്യത്തെ ഒരു പരിഗണന വെച്ച് നോക്കുമ്പോൾ പുള്ളിക്കൊരു ചാൻസ് കൂടുതലുണ്ട് ജോയ്സ് ജോർജ്.
നമ്മുടെ കേ ദേശീയ രാഷ്ട്രീയത്തിലെ ഒരു സാഹചര്യം, കേന്ദ്രത്തില്
ദേശീയ രാഷ്ട്രീയത്തിൽ നമുക്കത് ഇപ്പം കോൺഗ്രസിന് വലിയൊരു സീറ്റില്ലാത്തൊരു ഇതാണല്ലോ. അത് ഈ പ്രാവശ്യം ചിലപ്പോൾ ഒന്നോ രണ്ടോ നാലോ സീറ്റ് ചിലപ്പം കൂടുതൽ വന്നാൽ പോലും മറ്റുള്ള മൊത്തത്തിലുള്ളൊരു രീതി വെച്ച് നോക്കുവാണെങ്കിൽ എൻ്റെ നരേന്ദ്രമോദിക്ക് വരുമെന്നുള്ളൊരു കണക്കൂട്ടൽ ഉണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുവാണല്ലോ, അപ്പൊ ചേട്ടന്റെ ഒരു കാഴ്ചപ്പാടിലൊരു നിലവിലെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി ഓരോന്ന് കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുകയാണ് ഇപ്പം രണ്ടും. ഇപ്പോഴത്തെ കാഴ്ചപ്പാടിൽ നമ്മുടെ ജോഷി ജോയി ജോസ് ജോർജും മറ്റേ ഡി കുര്യാസും കട്ടക്കൊക്കെ നിൽക്കുക. എന്നാലും മുൻതൂക്കം പറയാറായിട്ടില്ല പറയാറായിട്ടില്ല.
അതുപോലെ നമ്മുടെ ഒരു ദേശീയ തലത്തിലുള്ള ഒരു സാഹചര്യങ്ങൾ എങ്ങനെയാണ്?
ദേശീയ തലത്തിൽ ദേശീയ തലത്തിൽ പറയുകയാണെങ്കിൽ ഇവിടെ നിന്നും അങ്ങനെ ഒരു പ്രത്യേക വിലയിടിവ് നടത്താൻ പറ്റുന്നില്ല.
നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ വരുമല്ലോ, അപ്പൊ ചേട്ടൻ്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
അതെ, കാഴ്ചപ്പാട് രണ്ടുപേരും നല്ല സ്ഥാനാർത്ഥികളാണ്. ശക്തമായ മത്സരമാണ് നടക്കുന്നത്. പിന്നെ ഡാമിന് പാസില്ലായിരുന്നു. ഇപ്പം ഡാമിന് പാസ് കൊടുക്കാൻ റെജിസ്ട്രേഷൻ ഉത്സാഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് കച്ചവടക്കാർക്ക് പൊതുവെ സന്തോഷമുണ്ട്. പിന്നെ പാർക്കും ഇവിടുത്തെ ടൂറിസത്തിൽ എന്തായാലും ചെയ്യുന്ന ആര് ജയിച്ചാൽ അവർക്ക് അവർ അവരോടാണ് വ്യാപാര വ്യാപാര മേഖലയിലുള്ള താല്പര്യം.
നമ്മുടെ ദേശീയ സാഹചര്യങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
പറ്റി പറയാനത്ര ഞാനൊരു പോരാ.
നമ്മുടെ ഇത്തവണ കേന്ദ്രത്തില് തുടർ ഭരണമായിരിക്കും അത് ഭരണം മാറി വരാനുള്ള ഒരു സാധ്യത എങ്ങനെയാണ്?
അതിനെ പറ്റിയൊന്നും അത്രയൊരു നമ്മൾ രാഷ്ട്രീയം പോകാൻ പോരാ. നമ്മൾ ചെറിയ ബിസിനസ്സൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ചുറ്റുവട്ടത്തിലുള്ള കാര്യങ്ങളൊക്കെ അല്ലേ പറയാം. അപ്പം എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും രണ്ടും നല്ല സ്ഥാനാർത്ഥികൾ തന്നെയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുമല്ലോ, അപ്പൊ ചേച്ചിയുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
കാഴ്ചപ്പാടുകൾ പ്രത്യേകിച്ചൊന്നുമില്ല.
നിഷ്പക്ഷ നിലപാടുള്ള ആളാണോ?
എന്തോ?
നിഷ്പക്ഷ നിലപാടുള്ള ആളാണോ?
ആ അതെ അതെ.
ഇന്ന ആള് ജയിച്ചു വരണം അങ്ങനെയൊന്നും
അങ്ങനെയൊന്നും ഇല്ല.
ഇവര് തന്നെ തുടർന്ന് ഭരിക്കണമെന്നാണോ അതോ ഒരു ഭരണ മാറ്റം വരണമെന്നാണോ രാജ്യത്ത്?
മാറ്റം വരണമെന്നുണ്ട്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആഗ്രഹം?
ഇനി ഒന്ന് കണ്ടു നോക്കാം, മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഒന്ന് ഇങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞു.
ഉള്ളൊരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
വലിയ കാഴ്ചപ്പാടൊന്നുമില്ല. പിന്നെ പുതിയ ആൾക്കാർ ഇനി അടുത്ത ഒരു മാറ്റം വരണം. നല്ലൊരു ഇതിൽ ആരെങ്കിലും കയറിയാൽ പുതിയ മാറ്റങ്ങളൊക്കെ കാണും.
ഭരിച്ചതാ ഈ യു ഡി എഫ്. എന്നിട്ട് ഈ നാട്ടിൽ ഒന്നും സംഭവിച്ചില്ല. ഒരു അതിലും ഭേദം നരേന്ദ്രമോദിയാ. നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ട കൃഷിക്കാർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുന്നുണ്ട്. നിസ്സാരമൊന്നും അല്ലത്. അത് പാവപ്പെട്ടവനത് വലിയ ഇതുമാണ്. അത് തന്നെയല്ല, ഈ പെൻഷൻ്റെ കാര്യം പറയാൻ ഈ യു ഡി എഫിന് എന്താ അവകാശം? ഏത് കാലത്തെ പെൻഷൻ ഉണ്ടായെന്ന് നമുക്കറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇ കെ നായനാരുടെ കാലത്താണ് ഇതുണ്ടാകുന്നത്.
ചേട്ടൻ്റെ ഒരു കണക്കൂട്ടലില് തുടർ ഭരണമായിരിക്കും അതൊരു ഭരണ മാറ്റം ദേശീയ തലത്തിലുണ്ടാകാൻ സാധ്യതയുണ്ട്?
ആ അതിനെപ്പറ്റി പറയാൻ എനിക്ക് വയ്യ. കാരണം നമ്മൾ ഈ ലൊക്കാലിറ്റി മാത്രമുള്ള ഒരാളാണ്. വിദേശത്തേക്ക് അല്ല അല്ല പുറത്തോട്ടൊന്നും പോയുള്ള വിദേശമല്ല, നമ്മുടെ സ്റ്റേറ്റ് വിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു കേസില്ല. കേരളത്തിൽ നിന്ന് വലിയ പാടാണ്.
ഇപ്പൊക്കെ വരുമല്ലോ.
ആ
അപ്പൊ ചേട്ടൻ്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
രാഷ്ട്രീയ കാഴ്ചപ്പാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം കോൺഗ്രസും എൽ ഡി എഫ് ആയിട്ട് നല്ല ഇതായേ ഉള്ളൂ. ആ അത് ജയിക്കുന്നുള്ള നമുക്ക് മുന്നറിയിപ്പ് തരാൻ പറ്റി. നമ്മളല്ല, നമ്മൾ കുസ്തി പിടിക്കേണ്ട കാര്യമുണ്ട്. കുസ്തി പിടിക്കണ കാര്യം ഇതിനകത്ത് ജോസിയാറും ലീനും കൂടെ ആ തുല്യ ശക്തിയായിട്ട് നിൽക്കുക. ചിലപ്പോൾ ഒന്നോ രണ്ടോ വോട്ടിന് വ്യത്യാസം ചിലപ്പോൾ ജയിച്ചു പോകും.
വരുവാണല്ലോ. അപ്പൊ ചേട്ടൻ്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട്, ഒരു രാഷ്ട്രീയ നിലപാട് എങ്ങനെയാണ്?
രാഷ്ട്രീയ കാഴ്ചപ്പാടൊന്നും പറയാൻ താല്പര്യമില്ല.
നമ്മുടെ നിലവിലൊരു നമ്മുടെ ഇടുക്കി ലോക്സഭയുടെ ഒരു രാഷ്ട്രീയ സാഹചര്യം എന്താന്നുള്ളൊരു
നമ്മൾ വേറെ എവിടെയും ഇല്ല, നമുക്ക് അതിനെക്കുറിച്ച് ആൻസർ ചെയ്യാനായിട്ട് താല്പര്യമില്ല.
നമ്മുടെ രാജ്യത്തൊരു ദേശീയ തലത്തിലൊരു രാഷ്ട്രീയ സാഹചര്യം
ഇല്ല, നിലവിൽ ഇപ്പം അങ്ങനെ ഒരു പ്രതികരണത്തിന് താല്പര്യമില്ല.
നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരികയാണല്ലോ. അപ്പൊ ചേട്ടൻ്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
അല്ല, രാഷ്ട്രീയ കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാടിന് വികസനം എത്തിക്കുന്നവർ വേണം വരാനുള്ളതേ ഉള്ളൂ. അത്രേ ഉള്ളൂ നമ്മുടെ ഇത്.
ദേശീയ തലത്തിലാണെങ്കിൽ
ദേശീയതലത്തിലും അതാണല്ലോ ഉദ്ദേശിക്കുന്നത്. ഏഹ് അതെ, Politics ഇപ്പോൾ ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
രാജ്യത്തിന് വികസനം ഉണ്ടാവണം.
ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്?
അത് തന്നെ നമ്മുടെയും കാഴ്ചപ്പാട്.
ആ
കാര്യം നാടിൻ്റെ വികസനമാണല്ലോ.
ആ
നാടിൻ്റെ വികസനം എന്ന് പറയുമ്പം ജനത്തിൻ്റെ വികസനം. അതൊന്നും ഇവിടെ രാഷ്ട്രീയം പറയാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. കാരണം രാഷ്ട്രീയം സത്യത്തിലില്ല.
ആ
ഇതൊരു ബിസിനസ്സായി മാറിക്കൊണ്ട്.
നമ്മുടെ ഈ ഇടുക്കിയുടെ ഒരു നിലവിലെ സാഹചര്യങ്ങൾ ചേട്ടന്റെ കണക്കൂട്ടൽ എങ്ങനെയാണ്?
ഇടുക്കിയെ സംബന്ധിച്ച് ഇടുക്കിക്കാരെന്നുള്ള പറയാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. കാര്യം നമ്മുടെ നാട്ടിലുള്ള ഒരാളെ പോലും ഇവിടെ ഉൾക്കൊള്ളുന്നില്ല ജനം. അതിന് നമ്മളതിനെക്കുറിച്ചും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇടുക്കിക്കാരനാണ്.
തെരഞ്ഞെടുപ്പ് അടുത്ത് വരുവാണല്ലോ. അപ്പൊ ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഞാൻ പൊതുവായിട്ട്
ആ പൊതുവായിട്ട് ആ
അങ്ങനെ ഒരു രാഷ്ട്രീയം വിശ്വസിക്കുന്നില്ല. പിന്നെ ഇപ്പം നരേന്ദ്രമോദി ഒരു നമ്മുടെ രാജ്യത്ത് പ്രതീക്ഷയുണ്ട്, സംസ്ഥാനത്ത് പ്രതിഫലിക്കുന്നതാണ് എൻ്റെ വിശ്വാസം.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുവാണല്ലോ. അപ്പൊ നിലവിലൊരു രാഷ്ട്രീയ സാഹചര്യങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഒന്നും പറയാനില്ല ഏട്ടാ ഇതിനെ കുറിച്ചൊക്കെ. ഇതിനെ കുറിച്ചൊക്കെ പറയാനായിട്ട് ഒത്തിരി ഉണ്ട്, അതൊന്നും പറയാനില്ല.
നമ്മുടെ ദേശീയ തലത്തിലൊരു രാഷ്ട്രീയ സാഹചര്യങ്ങളെ കുറിച്ച്?
എനിക്ക് രാഷ്ട്രീയത്തെ കുറിച്ച് വലിയ ഇതറിയില്ല, അതുകൊണ്ട് മെയിനായിട്ട്. പിന്നെ കുറേയൊക്കെ അനുഭവിച്ച്, അതുകൊണ്ട് വലിയ താല്പര്യമില്ല.
ചേട്ടാ, നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുവാലോ.
ആ
അപ്പൊ ചേട്ടന്റെ കാഴ്ചപ്പാട് എങ്ങനെയാണ്? ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് നമ്മുടെ ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ച്?
എന്നെ ഒരു കാഴ്ച കാഴ്ചപ്പാടേ
പ്രത്യേകിച്ച് കാഴ്ചപ്പാടൊന്നുമില്ല.
കാഴ്ചപ്പാട് കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടുമെന്നുള്ളത് എൻ്റെ കാഴ്ചപ്പാട്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്താനുണ്ടായ ഒരു സാഹചര്യം?
ഇപ്പോഴത്തെ ഭരണം വളരെ മോശമായിട്ടുള്ളത്.
നമ്മുടെ ഈ ദേശീയ തലത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യം, അതായത് ഈ തവണ നമ്മുടെ രാജ്യം ആര് ഭരിക്കും എന്നുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണയുണ്ടോ?
അത് ബി ജെ പി തന്നെ ഭരിക്കുകയുള്ളൂ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമല്ലോ. അപ്പൊ ചേട്ടൻ്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട്, ഒരു രാഷ്ട്രീയ വിശകലനം എങ്ങനെയാണ്?
എന്നാ പറയാ, നമുക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ എനിക്ക് പറയാനൊന്നും അറിയത്തില്ല.
ആ
നമ്മൾ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷ ജീവിക്കുക എന്നുള്ളതാണ്. എന്നാലും വരും കഴിഞ്ഞ വർഷത്തേലും കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ജനങ്ങളുടെ പ്രതികരണം വെച്ച് നോക്കുമ്പോൾ ഒരു പിന്നെ പ്രതീക്ഷയാർന്ന ഒരു പിന്നെ ഭരണമല്ല ഭരിച്ചുകൊണ്ടിരുന്നത്. അതിലും ഇച്ചിരൂടെ വ്യത്യസ്തമായിട്ടൊരു ജനങ്ങൾക്ക് ഇച്ചിരൂടെ പിന്നെ ഉപകാരപ്രദമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് അടു ഇനി വരാൻ പോകുന്ന ഏത് സർക്കാരായാലും അത് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ഓട്ടോറിക്ഷക്കാരൻ നിലയിൽ എനിക്ക് പറയാൻ പറ്റുള്ള ഒരു.
നമ്മുടെ ഈ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ ഒരു സാഹചര്യങ്ങളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതിനെക്കുറിച്ച് ഇപ്പോൾ ഒന്നും എടുത്തു പറയാൻ ഒന്നും പറയാൻ പറ്റത്തില്ല. രണ്ടും തുല്യ ശക്തികളായിട്ടാണ് വരുന്നതാണ് ഒരു പൊതുവായിട്ടുള്ള ജനാഭിപ്രായം.
ഘട്ടങ്ങൾ നമ്മുടെ ദേശീയ തലത്തിൽ ഈ തവണ ഒരു ഭരണമാറ്റത്തിന് സാധ്യതയുണ്ടോ, അതോ തുടർ ഭരണത്തിനായിരിക്കുമോ സാധ്യത?
തുടർ ഭരണത്തിനാകാനാണ് നൂറിൽ തൊണ്ണൂ തൊണ്ണൂറ് ശതമാനം സാധ്യത.
തെരഞ്ഞെടുപ്പ് അടുത്ത് വരുവാണല്ലോ. അപ്പൊ ചേട്ടന് ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുകളൊക്കെ എങ്ങനെ?
രാഷ്ട്രീയ കാഴ്ചപ്പാടെന്ന് പറയുമ്പോൾ നമുക്കിപ്പം അങ്ങനെ ഒരു ഇതില്ലല്ലോ. നമ്മളെല്ലാം ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നില്ലേ. അപ്പം നല്ല ആൾക്കാർ നല്ല ആൾക്കാർ വരട്ടെ എന്ന് മാത്രമേ ഉള്ളൂ നമ്മുടെ ഒരു.
നമ്മുടെ ദേശീയ തലത്തിലെ ഒരു
തീർച്ചയായിട്ടും ദേശീയ തലത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്നു വേറൊരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നു.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കാനുള്ള കാരണം എന്താണ്?
കാരണം എന്ന് പറഞ്ഞാൽ ഞാനൊരു ഒന്നാമത്തെ ഒരു കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവുമല്ലോ.
അപ്പൊ ചേച്ചിയുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് ഒരു വിശകലനം
രാഷ്ട്രീയത്തിൽ ഞാൻ അങ്ങനെ അങ്ങനെ പറയാനാളില്ല.
അല്ല,
ആരോ മാറി മറിഞ്ഞ് വരാമല്ലോ.
ആ
എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു അഭിപ്രായം പറയാൻ പറ്റില്ല. ഞാൻ രാഷ്ട്രീയത്തോട് അങ്ങനെ ചായ്വുള്ള ആളല്ല.
ഒരു
ഞാൻ നല്ല, അതായത് നമ്മൾ ആൾക്കാരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും സാധിക്കുന്ന അങ്ങനെയുള്ള ഒരാളെയാണ് ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്.
നമ്മുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുമല്ലേ?
ആ,
അപ്പൊ നിലവില് ചേട്ടന്റെ ഒരു രാഷ്ട്രീയ നിലപാട്, രാഷ്ട്രീയ സാഹചര്യങ്ങള് ഒക്കെ എങ്ങനെയാണ് ചേട്ടൻ കണക്ക് കൂട്ടുന്നത് എങ്ങനെയാണ്?
ഞാൻ ആദ്യകാലം തൊട്ട് ഇടതുപക്ഷത്തിൻ്റെ ആളാണ്. ഏ ഇവിടെ ജോസ് ജോർജ് ജയിക്കുന്നുള്ള എൻ്റെ പരിപൂർണ്ണ ഉറപ്പും വിശ്വാസം.
നമ്മുടെ ദേശീയ തലത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ,
ദേശീയ തലത്തിൽ ഇവിടെ നമ്മൾ ചിന്തിക്കുന്നില്ല. ഇവിടെ നമ്മൾ ദേശീയ തലത്തിൽ ചിന്തിച്ചിട്ട് കാര്യമില്ല. ഈ കേരളത്തിലെ സ്ഥിതിഗതികൾ ഉറപ്പായ കാര്യങ്ങൾ ഇങ്ങനെ.
അപ്പൊ നിലവിലൊരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചേട്ടന്റെ കണക്കൂട്ടൽ
എൻ്റെ കാഴ്ചപ്പാടിൽ ഇവിടെ ഡീൻ കുര്യാക്കോസ് ജയിക്കണം എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്താൻ?
എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതിൽ ഇതിലൊക്കെ സ്ഥാനാർത്ഥി ഒരു നിലപാടില്ല. അപ്പം കാണുന്ന അപ്പം വിളിക്കുന്ന സ്വഭാവം, ആ ഒരു കാഴ്ചപ്പാടാണ്. ഒരു കാഴ്ചപ്പാടില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്.
നമ്മുടെ ദേശീയ തലത്തിലൊരു രാഷ്ട്രീയ
ദേശീയ തലത്തിൽ ബി ജെ പി സർക്കാരിനോട് നമുക്ക് യോജിപ്പില്ല. India സർക്കാർ വരുന്നതിനോടാണ് താല്പര്യം.
ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വന്നിരിക്കുകയല്ലേ?
തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നത് രാഷ്ട്രീയ കഴിഞ്ഞ പ്രാവശ്യം വൻ ഭൂരിപക്ഷത്തിലാണ് ഡീൻ വിജയിച്ചത്. ഇപ്പൊ ഭൂരിപക്ഷം കുറഞ്ഞാലും പുള്ളി ജയിക്കും തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഞാൻ പ്രത്യേക രാഷ്ട്രീയത്തിൽ ഇല്ല തന്നെ, അങ്ങനെയൊന്നുമില്ല. നമുക്കിഷ്ടമുള്ള ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും.
ഓക്കെ, എന്തുകൊണ്ടാണ് അദ്ദേഹം ജയിക്കുമെന്ന് പറയാൻ ഒരു സാഹചര്യങ്ങൾ എന്താണ്?
ജയിക്കാന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് ഒന്ന് എഴുപത് അങ്ങോട്ട് ഭൂരിപക്ഷം കിട്ടിയല്ലേ, അതേ ഉള്ളൂ. പിന്നെ മാണിക്കാരാ ഉള്ളത് ഇവരുടെ ഇങ്ങോട്ട് വന്ന് കൂടിയേക്കുന്നത്. മാണിക്കാർ നൂറ് ശതമാനം കാര്യമായിരുന്നു, അതാണ് പ്രശ്നം.
ഈ ഒരു ദേശീയ രാഷ്ട്രീയത്തിലെ ഒരു സാഹചര്യങ്ങൾ
ദേശീയ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ബി ജെ പി വരുന്നതിനോട് താല്പര്യമില്ല. പക്ഷെ വേറെ ആരും വരാനുമില്ല. ബി ജെ പി ഇപ്പം അവിടെ കെജ്രിവാളിനെയൊക്കെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ രീതിയിൽ ഉള്ള സംവിധാനമാണ് നടക്കുന്നത്. ഒരു ഒരു ഏകാധിപത്യ ഭരണത്തിന്റെ രീതിയിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. ബി ജെ പി വരാൻ താല്പര്യമില്ല. അതുപോലെ തന്നെ കോൺഗ്രസ് തമ്മിലടിയാണ്. അതുകൊണ്ട് അതിനകത്ത് പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഒക്കെ അടുത്ത് വരുവാണല്ലോ. അപ്പൊ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എന്താണ് ചേച്ചിക്കുള്ളത്?
ആ പിന്നെ കുഴപ്പമില്ല, വളരെ നല്ല കാഴ്ചപ്പാട്.
ആ നമ്മൾ ആര് ജയിച്ചു വരണം, ആര് ജയിക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടോ?
അങ്ങനെയല്ല, ആര് ജയിച്ചാലും നമുക്ക് നല്ലൊരു പുരോഗതി ഉണ്ടാവണം.
ആ നമ്മുടെ ദേശീയ തലത്തിൽ ഒരു തുടർ ഭരണം വേണമെന്നാണ്, അതൊരു ഒരു ഭരണ മാറ്റം വേണമെന്ന്, അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ?
ഭരണ മാറ്റം വേണം.
അതെന്തുകൊണ്ട് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാകാൻ കാരണം? നമസ്കാരം. നമ്മുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുവാണല്ലോ.
ഓക്കെ,
അപ്പൊ നിലവിലൊരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചേട്ടന്റെ കണക്കൂട്ടൽ എങ്ങനെയാണ്?
ഞാൻ രക്ഷപ്പെട്ട ആളാണ്. അപ്പോൾ നമ്മളങ്ങനെ മൊത്തത്തിൽ പറയുന്നത് ശരിയല്ല. ഞാൻ അഡ്വക്കേറ്റ് റസൽ ജോയി വർക്ക് ചെയ്യുന്ന ആളാണ്. B S P candidate. മുല്ലപ്പെരിയാറിന് വേണ്ടി ഏറ്റവും കൂടുതൽ മുല്ലപ്പെരിയാറിന് വേണ്ടി ഏറ്റവും കൂടുതൽ സമരം നടത്തുകയും സുപ്രീം കോടതി വാദിക്കുന്ന അഡ്വക്കേറ്റാണ് ബി എസ് പി ഇവിടുത്തെ ഇടുക്കി കാൻഡിഡേറ്റ്. ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ് അദ്ദേഹമാണ്. ഇത് കിട്ടിയില്ല. ഇവിടെ ജയിച്ചു പോയിട്ടുള്ള ഓരോ എം പികളും ഇടുക്കി വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അദ്ദേഹം ജയിപ്പിച്ച് അദ്ദേഹം ഇടുക്കി വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന ആളാണെന്ന് വിശ്വസിക്കുന്നു, പ്രവർത്തിക്കുകയും ചെയ്യും.
ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടുകളൊക്കെ എങ്ങനെയാണ്?
എനിക്ക് ഒരു രാഷ്ട്രീയവും ഇല്ല.
കാരണം രാഷ്ട്രീയം രാഷ്ട്രീയം പറയുന്നതും ശരിയല്ല. കാരണം പ്രത്യേകിച്ച് ഈ രാഷ്ട്രീയം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എല്ലാവരും കണക്കാ, ഒരുത്തരെന്നല്ല, എല്ലാ രാഷ്ട്രീയക്കാരനും.
തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുമല്ലേ? ഇപ്പൊ ചേച്ചിക്ക് എന്തെങ്കിലും ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
എനിക്കൊന്നുമില്ല മോനെ. രാഷ്ട്രീയ രാഷ്ട്രീയത്തിലൊക്കെ ഉണ്ടായിരുന്നു കുറേ കാലം, വർഷം മുമ്പ്. ഒത്തിരി നാൾ ഇതിനു വേണ്ടി പുറകെ നടന്നു, ഒത്തിരി പ്രവർത്തിക്കുകയും ചെയ്തതാണ്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നിടത്ത് രണ്ട് മൂന്ന് മാസത്തേക്ക് ഞങ്ങൾക്ക് വെള്ളമില്ല. അതുപോലും ഒന്ന് ചെയ്തു തരാനോ അതൊന്ന് അന്വേഷിക്കാനോ ആൾക്കാരില്ല. പിന്നെ നമ്മൾ ഈ രാഷ്ട്രീയക്കാരുടെ പുറകെ നടന്നിട്ട് നമുക്ക് തന്നെ നേട്ടം ഇരിക്കുന്നത്.
ഇന്നായിരുന്നു. ഇപ്പൊ നമ്മുടെ ലോക്സഭ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുവാണല്ലോ. അപ്പൊ ചേച്ചിയുടെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട്, ഒരു രാഷ്ട്രീയ വിശകലനം എങ്ങനെയാണ് ഈ തവണത്തെ നമ്മുടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട്?
നമ്മളെ എല്ലാ കാര്യങ്ങളും സഹായിക്കുന്ന ഒരു പാർട്ടി വിജയിക്കണം എന്ന് ഞങ്ങളുടെ ആ പിന്നെ
ആയത് നമ്മുടെ ദേശീയ തലത്തില് ഏഹ്, എ- എങ്ങനെയായിരിക്കും ഈ തവണത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ? തുടർ ഭരണമായിരിക്കുമോ അതോ നമ്മുടെ ഇന്ത്യയിലെ ഒരു ഭരണ മാറ്റം വരുമോ?
ഇന്ത്യയിലൊരു ആ ഇത്ര നാൾ എൽ ഡി എഫ് ആണല്ലോ ഭരിച്ചുകൊണ്ടിരുന്നേ. പിന്നെ ഇന്നിപ്പോ രാവിലെ വാർത്തയിൽ കണ്ടത് ഡി എം കുര്യാക്കോസ് ജയിക്കുന്നാണല്ലോ കണ്ടത്. പക്ഷെ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. എല്ലാം ദൈവത്തിന്റെ കയ്യില്. നല്ലൊരു ഭരണം വരണം, നല്ല ജനങ്ങളെ സഹായിക്കുന്ന ഭരണം വരണം, എല്ലാ വിധത്തിലും.
മീഡിയ നെറ്റിന്നായിരുന്നു. അപ്പൊ നമ്മുടെ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുവാണല്ലോ. അപ്പൊ നിലവിലെ ചേട്ടന്റെ അഭിപ്രായത്തിൽ നിലവിലെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ എങ്ങനെയാണ്?
രാഷ്ട്രീയ സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ ഇരു കക്ഷികളും തുല്യമായിട്ട് തന്നെ എന്ന് പറഞ്ഞ് നിൽക്കുന്നു. ആര് ജയിക്കും, ഡീൻ കുര്യാക്കോസ് ആണോ ജോയ്സ് ജോർജ് ആണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ രീതിയിലൊക്കെ അങ്ങനെയൊക്കെ നിൽക്കുക.
ചേട്ടന്റെ ഒരു പൊതുജന അഭിപ്രായം പറഞ്ഞാൽ മതി.
അഭിപ്രായം. നമ്മുടെ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി ജയിക്കണമെന്നുള്ളതാണ്.
ഓക്കെ, എന്തുകൊണ്ടാണ് അങ്ങനെ?
വെച്ചാൽ ഈ ഇടുക്കിക്ക് ഒരു മാറ്റം ഉണ്ടാവും.
നമ്മുടെ ദേശീയ തലത്തിലെ ഒരു സാഹചര്യങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ദേശീയ തലത്തിൽ നമുക്ക് അത് ഭരണ നേട്ടം നമുക്കറിയാം. അതിപ്പോൾ പുറത്ത് പറയാൻ കഴിയില്ല.
ഏ, എന്താണ് നിങ്ങൾ എന്താണ് ചർച്ച ചെയ്തത്? നമ്മുടെ ഒരു രാഷ്ട്രീയ സാഹചര്യം എന്താണ്?
ഞങ്ങൾ പറയുന്നത് എൽ ഡി എഫിന് ബി ജെ പിക്കും എൽ ഡി എഫിന് സീറ്റ് കിട്ടുക കുറയുന്ന പറഞ്ഞിരിക്കുന്നത്. L D F B J P vote ശതമാനം കൂട്ടും, സീറ്റ് കിട്ടുക ഞങ്ങൾ പറയുന്നത്.
ആ, ഏ- ആ, ആ, ഏ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക്, അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് നിങ്ങൾ എത്തിയത്?
എങ്ങനെ അത് കേരളത്തെ കേരളത്തെ സംബന്ധിച്ച ബി ജെ പിക്ക് വലിയ ട്രെൻഡിൽ അതാണല്ലോ, അതുകൊണ്ട് തന്നെ.
അല്ല, അങ്ങനെ ഒരു അഭിപ്രായത്തിൽ ആ ആ, നമ്മുടെ ഈ
പക്ഷേ വോട്ട് ശതമാനം കൂട്ടും, വോട്ട് ശതമാനം കൂട്ടും.
ദേശീയ തലത്തിലെ ഒരു സാഹചര്യങ്ങൾ എങ്ങനെയാണ്?
മോദി തന്നെ ഭരിക്കും, മോദി തന്നെ ഭരിക്കും.
ഏ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു
അതായത് India മുന്നണി പറയുന്ന ഇരുപത്താറ് കക്ഷികളാണ്. ആ ഇരുപത്താറ് കക്ഷികൾ ഭരിക്കുന്ന എന്തുകൊണ്ട് നമുക്ക് India ബി ജെ പിനെ ഭരിക്കുന്നതാണ്? കാര്യം ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് പാരയാണെങ്കിലും ക്രിസ്ത്യാനികൾക്ക് പാരയാണെങ്കിലും ക്രിസ്ത്യാനി ന്യൂനപക്ഷങ്ങൾക്ക് പാരയാണെങ്കിലും അവരെന്നെ ഭരിക്കുന്ന നല്ലത്.
നമ്മുടെ ഒരു ഇത് ഈ ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ ഒരു സാഹചര്യങ്ങൾ എങ്ങനെ?
ഇടുക്കി ഡീൻ ജയിക്കും.
ആ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വിലയിരുത്തല്?
കഴിഞ്ഞ പ്രാവശ്യം ഒന്നേ മുക്കാൽ ലക്ഷം വോട്ടിന്റെ ലീഡുണ്ട്. ആ ലീഡിനകത്ത് നിന്ന് ഇത്ര ഇത്രയും വോട്ട് പിടിച്ച ജോയ്സി ആയിരിക്കും ജയിക്കണമെങ്കിൽ ഇച്ചിരി കഷ്ടപ്പാടാണ്.
കുറച്ച് കുറയും.
അത് പുള്ളിയുടെ അഭിപ്രായം, പുള്ളി എന്റെ അഭിപ്രായം പറഞ്ഞല്ലോ.
അതെ.
ആ, പറയൂ, തീർച്ചയായും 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 അഭിപ്രായം പറയൂ.
ഇടുക്കി ലോക്സഭ ഇടുക്കി ലോക്സഭ
എങ്ങനെ? ഇടുക്കിയിലെ സീറ്റ് കോൺഗ്രസിന്റെ കുത്തക മണ്ഡലമാണ്. അതുകൊണ്ട് ഡീൻ കുര്യാക്കോസ് ജയിക്കുള്ളതാണ് നമ്മൾ പറയുന്നത്.
ദേശീയ തലത്തിൽ
ദേശീയ തലത്തിൽ ബി ജെ പി അധികാരത്തിൽ, അതുകൊണ്ട് തന്നെ അല്ല, അങ്ങനെ പറയരുത്. മോഡി ഒരുപാട് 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 വികസനം നടത്തിയിട്ടുണ്ട്. അല്ലെന്ന് ഏത് പാർട്ടിക്കാരനെ പറയാൻ പറ്റില്ല. രാജ്യത്ത് ഒരുപാട് വികസനങ്ങൾ വൻ കുതിപ്പുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി പിന്നെ മോഡി തന്നെ മോഡി പ്രധാനം ചെയ്യുന്ന പിന്നെ കൂടുതൽ മുൻഗണന വരുള്ളൂ. അതിനകത്ത്
ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാടുകളൊക്കെ എങ്ങനെയാണ്?
കാഴ്ചപ്പാട് അവർ പറഞ്ഞ കാഴ്ചപ്പാട് എന്റെ കാഴ്ചപ്പാട്. നമ്മുടെ ഇടുക്കി മണ്ഡലത്തെ വെച്ച് നോക്കുമ്പോഴത്തേനും ജോയ്സ് ജോർജ് മോശക്കാരനല്ല, നല്ല കാൻഡിഡേറ്റ് ആണ്, പുള്ളി ജയിക്കേണ്ട ആളൊക്കെയാണ്. പക്ഷേ എങ്കിൽ ഇപ്പോഴത്തെ ഒരു ഭരണവിരുദ്ധ വികാരം നല്ല രീതിയിൽ കേരളത്തിൽ ഉണ്ട്. അത് പൊതുവെ ബാധിക്കും. അതിന്റെ വോട്ടുകൾ എന്നാന്ന് പറഞ്ഞാലും കുറയും.
ആയിരുന്നു. ഇപ്പൊ നിലവിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വന്നിരിക്കുമല്ലേ? അപ്പൊ ഒരു രാഷ്ട്രീയ ഒരു സാഹചര്യങ്ങൾ ചേട്ടന്റെ കണക്കൂട്ടൽ എങ്ങനെയാണ്?
എനിക്കിപ്പോ പ്രത്യേകിച്ച് അങ്ങനെ അങ്ങനെ പറയാനില്ല. രണ്ടും കട്ടക്കട്ട നിൽക്കുക, രണ്ടും കട്ടക്കട്ടയുണ്ട് രണ്ട് പാർട്ടിക്കാരും. ആരെയാ പ്രത്യേകം പ്രത്യേകം എടുത്ത് തന്നെ പറയാൻ പറ്റത്തില്ല. ആ ഒരു സിറ്റുവേഷൻ ആണ്. എന്നാലും ഇച്ചിരി മാറ്റം വരുമെന്ന് തോന്നുന്നു.
ദേശീയ തലത്തിലൊരു രാഷ്ട്രീയത്തെ കുറിച്ച് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? അതായത് ഈ തുടർ ഭരണമായിരിക്കും, അതൊരു ഭരണമാറ്റ സാധ്യത കാണുന്നുണ്ടോ? എങ്ങനെയാണ് അതിനെ കുറിച്ചൊക്കെ ഒരു ധാരണയുള്ളത്?
തുടർ ഭരണം വരാൻ സാധ്യത കുറവാണ്.
സാധ്യത കുറവാണ്. അതെന്തുകൊണ്ട് അങ്ങനെ?
അതിപ്പോ എല്ലാവർക്കും തന്നെ മനസ്സിലായിട്ടുണ്ട്. കുറെ നാളുകളായിട്ട് മൊത്തത്തിലെ മൊത്തം പ്രശ്നങ്ങളാണല്ലോ.
എന്തെങ്കിലും രാഷ്ട്രീയ കാഴ്ചപ്പാട് ഉള്ള ഒരാളാണ്.
അങ്ങനെ കാഴ്ചപ്പാടൊന്നുമില്ല, നമുക്ക് നല്ലതെന്ന് തോന്നി നമ്മൾ ചെയ്യും.
ദേശീയ തലത്തിലെ ഒരു സാഹചര്യങ്ങൾ എങ്ങനെയാണ് ചേച്ചി കണക്കൂട്ടുന്നത്? നമ്മുടെ ഇന്ത്യയുടെ ഇത് ഈ തവണ നമ്മുടെ രാജ്യം ആര് ഭരിക്കും? തുടർ ഭരണമായിരിക്കുമോ അതൊരു ഭരണമാറ്റം ഉണ്ടാവുമോ? അങ്ങനെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു
ഭരണ മാറ്റം വേണം. ഇത് ഇപ്പൊ എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അല്ലേ? ഒരു മാറ്റം വന്നെങ്കിൽ നല്ലതായിരുന്നു.
ചേട്ടാ നമസ്കാരം. നമ്മുടെ ലോക്സഭ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുവാണല്ലോ. ഇപ്പൊ നിലവിലെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ ചേട്ടന്റെ കണക്കൂട്ടൽ എങ്ങനെയാണ്?
നമ്മളിവിടെ അങ്ങ് പോകുന്നില്ല പറയാൻ. നമ്മൾ രാവിലെ ഇവിടെ വന്നിരിക്കും. പുറത്തിറങ്ങി ഇറങ്ങാൻ തന്നെ പറയാൻ പറ്റുള്ളൂ. നമുക്ക് അങ്ങനെ ഒന്നും പോകുന്നില്ല.
നമ്മുടെ ഇടുക്കിയിലെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്താണ്?
രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു മോശം ഇതാണ്. നമുക്ക് ജയിച്ച് ജയിക്കാനൊക്കെ നമുക്ക് ആൾക്കാരൊക്കെ വോട്ടെന്നൊക്കെ പറയും. നമുക്കൊരു പുരോഗതിയില്ല. ഒരു വഴിയായിട്ടാണ് നമുക്കിപ്പോൾ കുടിവെള്ളത്തിന്റെ ഒത്തിരി ക്ഷാമങ്ങളുണ്ട്. പിന്നെ ഡീൻ കുര്യാക്കോസ് ജയിച്ചാൽ ഒരു നല്ലതാണ്, ഒരു പുരോഗമനം ഉണ്ടാകും.
അല്ലേ?
ആ
നമ്മുടെ ഇതൊരു ദേശീയ തലത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ദേശീയ തലത്തിൽ എന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് ഒരു എല്ലാം തന്നെ ഒരു താളമാറായേക്കുവാ. ഇപ്പം നിലവിൽ നമുക്കൊരു പെൻഷൻ പോലും ഞങ്ങളുടെ അമ്മ നമ്മുടെ അമ്മമാർക്ക് പോലും ഒരു സാഹചര്യം പോലും അങ്ങനെയൊന്നും ഉള്ളതൊന്നുമില്ല. ഇപ്പോൾ വോട്ട് വരുമ്പോൾ ഇപ്പോൾ രണ്ട് മാസത്തെ എങ്ങാണ്ട് അവർ ഇപ്പോൾ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ആക്കിയിട്ടുണ്ട്.
ഓക്കെ, നമ്മുടെ ഈ ദേശീയ തലത്തില് നിലവില് ഒരു തുടർ ഭരണമായിരിക്കുമോ അതൊരു ഭരണ മാറ്റം വരാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
ആ ഭരണം നമുക്ക് ഈ ഭരണം മാറ്റം വരണം. ആ നമ്മൾ ഈ എല്ലാവരും ഈ രണ്ട് കക്ഷികളുമായിട്ട് നമുക്ക് ഇതുവരായിട്ട് നമുക്കൊരു ഒന്നുമില്ല.
മാറ്റം വന്നു.
ഇനി നമുക്ക് വേറൊരു ഭരണം വേണം വേണം. അത് മാറ്റി പിടിച്ചെങ്കിലാണ് നമ്മൾ ജനങ്ങൾ നന്നാവുള്ളൂ.
ഒരു നമ്മുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. അപ്പൊ ചേട്ടന്റെ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഇപ്പോൾ രാഷ്ട്രീയ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ എല്ലാ രാഷ്ട്രീയക്കാരും ഏത് ഇതാണെങ്കിലും അവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യം മാത്രമാണ്.
ആ
ആദ്യമേ തന്നെ രാഷ്ട്രീയക്കാർ ഈ കുടുംബവാഴ്ച നിർത്തണം. ഇപ്പോൾ രാജീവ് ഗാന്ധി, സോണിയാഗാന്ധി, അങ്ങനെ ആ കുടുംബവാഴ്ച വന്നുകൊണ്ടാണ് കോൺഗ്രസിന് ഈ അടിപറ്റിയത്. കോൺഗ്രസിലെ മറ്റുള്ള ആൾക്കാരെ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമുക്കും കയറണം നമുക്കും കയറണം.
ആ
അതേപോലെ സി പി എമ്മിൻ്റെ ആണെങ്കിലും അത് തന്നെ.
ആ
ആദ്യമേ രാഷ്ട്രീയത്തിൽ നിന്ന് ഈ കുടുംബവാഴ്ച എടുത്തു കളഞ്ഞാലേ രക്ഷപ്പെടുള്ളൂ രാഷ്ട്രീയം. പിന്നെ ചെറുപ്പക്കാർക്ക് ഉള്ള ചാൻസ് കൊടുക്കണം.
നമ്മുടെ
ഇത് അറുപത്തഞ്ച് വയസ്സായാലും എഴുപത്തഞ്ച് വയസ്സായാലും അവരെ നിൽക്കുള്ളൂ. അതിന് വേറെ ആളില്ലാണ്ടല്ല, നിർത്തൂല.
ഈ നമ്മുടെ ഇടുക്കിയിലെ ഒരു സാഹചര്യങ്ങൾ എങ്ങനെയാണ് ചേട്ടന്റെ വിലയിരുത്തല്?
ഇടുക്കിയിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ എവിടെ നിൽക്കണ ജോയ്സ് ജോർജ് അസൽ കോൺഗ്രസ് തന്നെയായിരുന്നു. അവരെ കുടുംബം കംപ്ലീറ്റ് കോൺഗ്രസ്സാണ്. മറ്റേ അരിവാൾ ചുറ്റിക, അവരെ കുടുംബം കംപ്ലീറ്റ് കോൺഗ്രസ്സുകാരാണ്. അവരൊരിക്കലും അരിവാൾ ചുറ്റിക കുത്തുമെന്ന് തോന്നുന്നില്ല. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ പുതുതലമുറയുടെ വോട്ട് എങ്ങോട്ട് പോവും, എങ്ങനെയാവും എന്നുള്ള കാര്യം കണ്ടറിയണം.
നമ്മുടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുവാണല്ലോ. ഇപ്പൊ നിലവിലെ നമ്മുടെ ഇടുക്കി ജില്ലയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എങ്ങനെയാണ്? ആർക്ക് അനുകൂലമാണ്?
രാഷ്ട്രീയത്തെക്കുറിച്ച് യാതൊരു അറിവുമില്ല.
ഇന്ന ആള് ജയിച്ചു വരണം അങ്ങനെ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ?
ആ ഒരു ആഗ്രഹമില്ല. ഓരോ വോട്ട് കൂടുതൽ കിട്ടുന്ന ആൾ ജയിക്കും. എൻ്റെ പോളിസി അതാ.
നമ്മുടെ ദേശീയ തലത്തിലെ രാഷ്ട്രീയത്തെ കുറിച്ച് എന്തെങ്കിലും അറിവുണ്ടോ?
ഒരറിവുമില്ല.
ഈ തവണ നമ്മുടെ രാജ്യം ആര് ഭരിക്കണമെന്ന് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
അതിൽ എനിക്ക് ഞാൻ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. പൊതുജനം തീരുമാനിക്കണം. ഒരാൾ ആഗ്രഹിച്ചാൽ കാര്യം നടക്കുമോ? നടക്കുകയില്ല.
എന്റെ കാഴ്ചപ്പാടിൽ നിലവിലെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ എങ്ങനെയാണ്?
എടുത്തു പറയാൻ ഇപ്പം ഇതിനു മുമ്പ് ജയിച്ചതാണ് ജോയ്സ് ജോർജ് എം പി. അദ്ദേഹത്തിന് വിജയസാധ്യതയുണ്ട്. പക്ഷേ അത്ര എന്തായാലും രണ്ടുപേർക്കും വിജയസാധ്യതയുണ്ട്, അതേ പറയാൻ പറ്റൂ.
നമ്മുടെ ദേശീയ തലത്തിലെ കേന്ദ്രത്തിലെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? മുന്നണികളെ പിന്തുണച്ചും നിഷ്പക്ഷ നിലപാടുകൾ സ്വീകരിച്ചുമാണ് ഇടുക്കി ജനത മീഡിയാനെറ്റ് വോട്ട് യാത്രയോട് പ്രതികരിച്ചത്. വോട്ട് യാത്ര ഇവിടെ പൂർണ്ണമാകുന്നില്ല, മറ്റൊരു മേഖലയിലേക്ക് വോട്ട് യാത്ര തുടരുകയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുജനാഭിപ്രായം തേടിയുള്ള മീഡിയാനെറ്റ് വോട്ടുയാത്ര എത്തി നിൽക്കുന്നത് ചെറുതോണി പൈനാവ് മേഖലയിലാണ്.
ജോയി ജോസ് ജോർജും മറ്റേ ഡി കുര്യാസും കട്ടക്കൊക്കെ നിൽക്കുക.
തന്നെ അടുത്തത് ഒരു മാറ്റം വരണം. നല്ലൊരു ഇതിൽ ആരെങ്കിലും കയറിയാൽ പുതിയ മാറ്റങ്ങളൊക്കെ കാണും.
അത് ജയിക്കുന്നുള്ള നമുക്ക് മുന്നറിയിപ്പ് തരാൻ വേണ്ടി നമ്മളെല്ലാം നമ്മൾ ഗുസ്തി പിടിക്കേണ്ട കാര്യം.
ഇനി വരാൻ പോകുന്ന ഏത് സർക്കാരായാലും അത് ചെയ്യണമെന്നാണ്.